ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും നാല് പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും എൽകെജി മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സൈക്കിൾ വാങ്ങാനായി സ്വരൂപിച്ച സമ്പാദ്യ കുടുക്കയിലെ പണം ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് കൈമാറി വിദ്യാർത്ഥിനി. ചുങ്കത്തറയിൽ കളക്കുന്ന് വാർഡിൽ താമസിക്കുന്ന അബ്ദുറഹ്മാൻ ഷംസീറ ദമ്പതികളുടെ മകളായ അഹ്സന റഹ്മാനാണ് തന്റെ സമ്പാദ്യം ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് നൽകി മാതൃകയായത്. ചുങ്കത്തറയിൽ കളക്കുന്ന് വാർഡിൽ വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്ന ആനക്കാട് കുന്നത്ത് അബ്ദുറഹ്മാൻ ജംഷീറ ദമ്പതികളുടെ മക്കളായ ഹസന റഹ്മാനാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് തുക നൽകി മാതൃകയായത്. ചുങ്കത്തറ മാർത്തോമ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം കളക്കുന്ന് വാർഡിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥി തന്റെ സമ്പാദ്യ കുടുക്ക നൽകിയത് വാർത്തകളിലൂടെ കണ്ടപ്പോഴാണ് തന്റെ ആഗ്രഹം മാറ്റിവെച്ച് കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടാൻ സന്നദ്ധത മാതാവിലൂടെ ബ്ലോക്ക് മെമ്പർ സി.കെ. സുരേഷിനെ അറിയിച്ചത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ടീച്ചർ സമ്പാദ്യ കുടുക്ക ഏറ്റുവാങ്ങി.
ക്കാനുള്ള ആഗ്രഹത്താൽ ഒരുക്കൂട്ടി വെച്ച ആ കുടുക്ക, പൈസയുടെ കുടുക്ക ഇന്ന് നമ്മളെ ഏൽപ്പിക്കുകയാണ്. ആ ഉദാരമായ മനസ്സിന്, സഹജീവികളോട് കരുണ കാണിക്കാനുള്ള ആ ഹസനയുടെ മനസ്സിനെ ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുകയാണ്. ഒരുപക്ഷെ മാതാപിതാക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെയുള്ള അറിവാണ് ഹസനയെ ഇങ്ങനെയൊരു പ്രത്യേക മനസ്സിന് ഉടമയാക്കി തീർത്തത്. വളർന്നു വന്ന് ഏറ്റവും നല്ലൊരു ശോഭനമായ ഭാവി ഉണ്ടാകാനും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഹസനയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Block division member C K. Suresh, ward member K P. Maimuna, dialysis supporting committee അംഗങ്ങളായ ഡോക്ടർ കെ.എം. ജോസ്, റഹ്മത്തുള്ള മൈലാടി, ഹക്കീം ചങ്കരത്ത്, റിയാസ് ചുങ്കത്തറ, മുഹമ്മദ് കാപ്പാട്, സി.കെ. മുരളീധരൻ, ഇല്യാസ് കെ, ജംഷിദ്, പ്രവീൺ, റസീന, മറിയ, ഷംസീറ എന്നിവർ സംസാരിച്ചു. aplusvision, Chungathara.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.